വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തുള്ള ഒരു ആസൂത്രിതമായ കൊലപാതകമായിരുന്നു. ആദ്യം നിഗമനത്തിൽ ഉറച്ചതുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള സമ്മതമൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവെക്കുന്ന രീതിയിലുള്ളതാണ്. ഈ തെളിവിന്റെ ശൃംഖല നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി കൃത്യമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. നല്ല കൺവിക്ഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് സാർ ചാർജ് ചെയ്തിരിക്കുന്നത്?
മർഡറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ബാക്കി സെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. കുറ്റ തെളിവ് നശിപ്പിക്കൽ പോലെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കും.
സാർ, ഈ മോട്ടീവ് എന്ന് പറയുന്നത് ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് പോകുന്നത് മോട്ടീവ്, അത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. അത് കണ്ടെത്താൻ എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അത് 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 ഈ പ്രീവിയസ് ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മുതൽ വിജയകുമാറിന്റെ വീട്ടിലും അതുപോലെ ഓഡിറ്റോറിയത്തിലും ജോലി ചെയ്തിരുന്നു. ഒരു ആറ് ഏഴ് മാസത്തോളം ജോലി ചെയ്തു. അവസാനം ഒരു ഇരുപത് ദിവസത്തെ ശമ്പളം പെൻഡൻസി വന്നു. അതിനുശേഷം ഇയാൾ ഇയാളും ഭാര്യയും കൂടെ ഒരുമിച്ചായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും നാട്ടിൽ പോയി. നാട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ ഇയാളെ വിളിച്ചു വരുത്തി തിരിച്ച് തിരിച്ച് വിളിച്ചു വരുത്തിയതിനു ശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം ജോലി ചെയ്തിരുന്നു. അപ്പൊ ഏകദേശം ഒരു മാസത്തെ ശമ്പളം പെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പൊ അത് അടുത്ത മാസം തരാം എന്ന് പറഞ്ഞ് നീക്കി വെച്ചതിലുള്ള ഒരു വിരോധം ഇയാൾക്ക് അന്നേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇയാൾ പെട്ടെന്ന് ഒരു ദിവസം അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അതിനുശേഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാണ് ആദ്യത്തെ ആ ക്രൈം ചെയ്തത്. ഇയാളുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് ഇയാളുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. അപ്പൊ അതില് പണം ട്രാൻസാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിജയകുമാർ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് എമൗണ്ട് എല്ലാം പുട്ട് ഓൺ ഹോൾഡ് ആക്കി. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടുകൂടി പ്രതി പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിജയകുമാർ കൂട്ടാക്കിയില്ല. പോലീസിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്തു. നമ്മൾ എഫ് I R register ചെയ്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിനു ശേഷം അഞ്ചര മാസത്തോളം, നിങ്ങൾക്കത് അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ കേസിൽ അഞ്ചര മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞു. റിമാൻഡിൽ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷവും പ്രതി വിജയകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. കേസ് പിൻവലിക്കണം, പണം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അതിനും വിജയകുമാർ കൂട്ടാക്കിയില്ല. പിന്നെ റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു ഏഴെട്ട് മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പൊ അങ്ങനെ വ്യക്തിപരമായ കുറെ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ള ഒരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പത്തൊൻപതാം തീയതി, ഈ മാസം പത്തൊൻപതാം തീയതി കോട്ടയത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.